പാട്യം ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെയും ഒയിസ്ക ഇന്റർനാഷണൽ മമ്പറം ചാപ്റ്ററിന്റെയും നേതൃത്വത്തിൽ ഓർമ്മ മരം പദ്ധതിക്ക് തുടക്കമായി. മംഗളകർമ്മങ്ങളിലും വിശേഷ ദിവസങ്ങളുടെയും ഓർമ്മയ്ക്കായി ഔഷധ വൃക്ഷത്തൈ നട്ടുപിടിപ്പിക്കുന്ന പദ്ധതിയാണ് ഓർമ്മ മരം പദ്ധതി. ഈങ്ങയിൽ പീടിക പ്രഗതി ഭവനത്തിൽ ഡോക്ടർമാരായ രാജേഷ്, സുജാജി നായർ ദമ്പതിമാരുടെ ഗൃഹപ്രവേശനത്തിന്റെ ഭാഗമായി രുദ്രാക്ഷത്തൈ വീട്ടുകാർക്ക് നൽകിയാണ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്.
നമ്മൾ ജനങ്ങളിലേക്ക് ഇങ്ങനെ കൈമാറി കൈമാറി ആ ഒരു ഞങ്ങളുടെ പിന്നെ ഒരു സിദ്ധാന്തം ജനങ്ങളിൽ എത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ ഇതിന് ഫലം കാണുകയുള്ളൂ. അതാണ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്കൂൾ തുടങ്ങി ഈ വർഷം നമ്മളെ പദ്ധതികൾ എന്തൊക്കെ ചെയ്യണം എന്ന് നമ്മൾ തീരുമാനിക്കുക. അതുപോലെ തന്നെ സ്കൂൾ തുറക്കുമ്പോൾ തന്നെ സ്കൂളുകളിലൂടെ സമൂഹത്തിലൂടെ നമ്മൾ ഓരോന്നായി ഒരു ടൈം ടേബിൾ ഉണ്ടാക്കിയിട്ട് മുന്നോട്ട് പോകണം. മറ്റൊന്ന് പ്രധാനമായിട്ടും ചെയ്യാനുള്ളത് നമ്മൾ മെമ്പർഷിപ്പ്.
ഒയിസ്ക ജില്ലാ സെക്രട്ടറി കക്കോത്ത് പ്രഭാകരൻ അധ്യക്ഷനായി. മെഡിക്കൽ ഓഫീസർ അനുരാജ് തോമസ് പദ്ധതി വിശദീകരണം നടത്തി. ഔഷധ തൈകൾ പൊതുജനങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതിനോടൊപ്പം സസ്യങ്ങൾ വെച്ചുപിടിപ്പിക്കുന്നതിലൂടെ പ്രകൃതി സംരക്ഷണം ഉറപ്പുവരുത്തുകയുമാണ് ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. സജിന അരുൺകുമാർ, ഡോക്ടർ അഖിന, സജിത രാജീവൻ, കെ ദൃശ്യ, ആർ മല്ലിക, കെ അർജുൻ, ആര്യ അനിരുദ്ധ്, കെ ദേവനന്ദ, പി ബിന്ദു എന്നിവർ പരിപാടിയിൽ പങ്കാളികളായി. പദ്ധതി നടപ്പിലാക്കുവാൻ താൽപ്പര്യമുള്ളവർക്ക് സംഘാടകരെ സമീപിക്കാവുന്നതാണ്. News desk, Gramika news.